എല്ലാവർക്കും നമസ്കാരം. പിസ കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ? എന്നാൽ അതൊരു മഞ്ചൂറിയൻ ബ്രെഡ് പിസ ആയാലോ പറയും വേണ്ട. കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, വലിയവർക്കും പിസ ഇഷ്ടമാണെങ്കിലും നമ്മളത് ഹെൽത്തി അല്ല എന്നും പറഞ്ഞ് കുട്ടികളെ കഴിയണതും അതൊന്ന് പിന്തിരിപ്പിക്കാറുണ്ടല്ലേ? എന്നാൽ ഇനി അങ്ങനെ വേണ്ടാട്ടോ. ഈ പിസ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാം. നല്ല സിമ്പിളും ഹെൽത്തി ആയിട്ടുള്ള ഒരു പിസയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് ചൂടാക്കിയിട്ട് സവാള, ക്യാപ്സിക്കം, തക്കാളി ഇതൊക്കെ ചെറുതായി മുറിച്ചത് ഒന്നിട്ട് ഇളക്കി കഴിഞ്ഞാൽ പനീർ കഷ്ണങ്ങളും ഇതുപോലെ ചെറുതായി മുറിച്ചിട്ട് അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വാടിക്കഴിഞ്ഞാൽ കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് നന്നായി മിക്സായി കഴിഞ്ഞാൽ മുക്കാൽ ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ ചില്ലി സോസ്, ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഇതെല്ലാം കൂടി ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊക്കെ കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മഞ്ചൂരിയൻ ബ്രെഡ് പിസയുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. പാനിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ടിട്ട് ബ്രെഡിന്റെ ഒരു സൈഡ് നമുക്ക് മുരിച്ചെടുക്കാം. അപ്പോൾ ഈ ബ്രെഡ് വീറ്റ് ബ്രെഡാണ്, അതുകൊണ്ട് തന്നെ പിസയുടെ ബേസും ഹെൽത്തിയായി. ബ്രെഡിന്റെ ഒരു സൈഡ് മാത്രം ഇതുപോലെ മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളുടെ അടുത്ത പണി തുടങ്ങാല്ലേ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തു വെക്കാം. എന്നിട്ട് ഇത് മൂപ്പിച്ച ഭാഗത്ത് ഈ ടൊമാറ്റോ സോസ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഇനി ഈ സോസിന്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നിറച്ചു കൊടുക്കാം. ബ്രെഡൊക്കെ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ചീസ് സ്ലൈസ് എടുത്തിട്ട് അതിന്റെ മുകളിൽ കൂടെ അങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ബ്രെഡുകളിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് വെക്കാം. ഇനി ഒരു പാനിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ട് ചൂടാക്കിയിട്ട് നമ്മളുടെ ബ്രെഡുകളിന് ഓരോരുത്തരായിട്ട് ഇതിലേക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ബട്ടറൊക്കെ ഇടുമ്പോൾ അവനാന്റെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ഒക്കെ ചെയ്യാട്ടോ. ഇനി ഇതിനെ രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ ചില്ലിന്റെ ഉള്ളിൽ കൂടെ പിസേനെ കാണാൻ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മളുടെ ചീസൊക്കെ അതിക്ക് നന്നായി മെൽട്ടായി നമ്മളുടെ പിസ റെഡി ആയിട്ടുണ്ടാവുമേ. അങ്ങനെ സിമ്പിളും ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പിസ്സ മഞ്ചൂറിയൻ ഇവിടെ റെഡിയായി. ഈ പിസ്സ കുട്ടികളുടെ കൂടെ തന്നെ വലിയവർക്കും ധൈര്യമായിട്ട് കഴിക്കാട്ടോ. എന്നാൽ പിന്നെ കൂടെ തന്നെ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.